ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation and true intention of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്തായിരുന്നു എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, അവർ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ ഉദ്ദേശം എന്താണ്. Current situation and true intention of your person. Current situation and true intention of your person. Current situation and true intention of your person. Current situation and true intention. Okay, നമുക്ക് നോക്കാം. മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് എന്നുള്ളതാണ്. That means ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നു എന്ന് തന്നെയാണ്. അവർക്ക് മുന്നിൽ വളരെ ശക്തമായിട്ടുള്ളൊരു തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അത്രയേറെ വലിയൊരു സിറ്റുവേഷൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അവർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ കഴിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സൽ എനർജിയുടെ ഒരുപാട് സപ്പോർട്ടുണ്ട്. ആൻഡ് യെസ്, അവർ ഈ നിമിഷം വളരെ തീവ്രമായിട്ട് ചിന്തിക്കുന്നത്, വളരെ കാമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം തന്നെ കറക്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ ചില തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും നാളും അവർക്ക് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവരുടെ ചിന്താഗതി തന്നെ മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അത്രത്തോളം അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യം അവർക്ക് മുന്നിൽ വരുന്നുണ്ട്. ഓക്കെ, അവർക്ക് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുവാനും മുന്നോട്ട് പോകുവാനും. യെസ്, ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പ് ഒരു പ്രോസ്പെരിറ്റിയിലേക്ക് കൊണ്ടുവരാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അതിനു വേണ്ടിയുള്ളൊരു സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ആ പ്രോസ്പെരിറ്റിയാണ് തുടങ്ങുന്നത് എന്നാണ്. അതായത് എന്താണോ എൻഡായി പോയത്, അപ്പോൾ എന്തിനു വേണ്ടിയാണോ അത് എൻഡായി പോയത്, അത് വളരെ ശക്തമായിട്ട് തിരിച്ചു വരാനാണ് ഇവിടെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ്ങിൽ എത്തുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണിത്. മേ ബി ഇത് സെപ്പറേഷൻ ടൈം തന്നെ ആയിരിക്കാം. വളരെ കുറച്ച് പേർക്ക് ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷൻ ആണ്. പക്ഷേ എങ്കിലും ഈ റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എന്താണ് മുന്നോട്ട് പോകാനായിട്ടുള്ള അവസരങ്ങൾ ആണ് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. യെസ്, വിക്ടറി ആൻഡ് സക്സസ്, അതിൻ്റെ ഒരു സക്സസ് നിങ്ങൾക്ക് തന്നെ ഉടനെ കാണാൻ കഴിയും എന്നുള്ളത് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ആക്സിലറേറ്റഡ് മോഷൻ, ഇത്രയും നാളും ഒരു സ്റ്റക്ക് എനർജിയിലായിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇപ്പോൾ ഒരു മൂവിങ് എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന ആ ഒരു ടൈം തന്നെയാണ് ഈ ഒരു മൊമെൻ്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, love begins. Okay, definitely നിങ്ങൾ, അതായത് ഇത്രയും നാളും ആ വ്യക്തി എന്താണ് വളരെ ഒരു ലോ എനർജി, ലോ ലവ് എനർജിയിലുള്ള വ്യക്തിയായിരുന്നു. അതായത് നിങ്ങൾ അങ്ങോട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നു, അപ്പോഴേ നിങ്ങൾ എന്താണ് നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മറുപടി പറയാണ്ട് സ്കിപ്പ് ചെയ്ത് പോകുന്നു. അങ്ങനെയൊക്കെയുള്ള നെഗറ്റിവിറ്റീസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. ആ ഒരു ലവ് എനർജി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് റൊമാൻറ്റിക് ആയിട്ടുള്ള യാതൊരു അപ്രോച്ചും ഇല്ല. ആ ആ ഭാഗങ്ങൾ മാത്രം വളരെ ശൂന്യമായിട്ട്, അതായത് ചില എന്താണ് പറയുക ലോജിക്കലായിട്ട് കാര്യങ്ങൾ ഒരു തരത്തിലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഒന്നും കിട്ടാത്ത തരത്തിലുള്ളൊരു പെരുമാറ്റം ഒക്കെ ഈ വ്യക്തിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ലവ് എനർജി വൈബ്രേഷൻ റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യെസ്, ഫൗണ്ടേഷൻ ഓക്കെ, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇപ്പോൾ ഇത് മാറുകയാണ്. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്തോ രണ്ടു പേർക്കും എനർജീസ് വളരെ കുറവായിരുന്നു. പരസ്പരം എന്താണ് അവരുടെ സുഖാന്വേഷണങ്ങൾ പോലും ചെയ്യാണ്ട് ഹൈഫൈ ആയിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയോ, അല്ലെങ്കിൽ നിങ്ങളെ അവഗണിച്ചവർ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോയോ എന്ന രീതിയിലുള്ള ചിന്തകൾ പോലും നിങ്ങളിൽ വരുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റം ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ ഇപ്പോൾ അതിനെല്ലാം ഒരു ചേഞ്ചാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് സ്റ്റേബിൾ ആവുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ഓക്കെ, തിരിച്ചറിയുന്നുണ്ട്, പല കാര്യങ്ങളും അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളായിരുന്നു അവരുടെ ലൈഫിലെ എല്ലാ രീതിയിലും ഒരു സപ്പോർട്ടായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവരെത്രത്തോളം ഹാപ്പി ആയിരുന്നു, എത്രത്തോളം എൻഗേജ്ഡ് ആയിരുന്നു, എൻജോയ് ചെയ്തിരുന്നു എന്നൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം എന്താണ് ഒരു ഡിപ്രഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല, ആ വ്യക്തി തിരിച്ചു വരുന്നില്ല, ഇങ്ങനെയുള്ള ചിന്തകളാലെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫ് തന്നെ ശൂന്യമായി പോയി എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. And finally okay, so two more cards. Heart chakra. Okay, ഇവിടെ ഇവിടെ നമുക്ക് ആ ഒരു വൈബ്രേഷൻ കിട്ടുന്നത് ആ ലവ് എനർജിയിൽ തന്നെയാണ്. ഓക്കെ, ഹാർട്ട് ചക്രയിലാണ് വൈബ്രേഷൻ കാണുന്നത്. സോ ആ ലവ് എനർജി നമുക്ക് നിങ്ങൾക്കിടയിൽ കൂടുതലായിട്ട് ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്പർ ഫോറിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഇടയിലുള്ള പ്രശ്നങ്ങൾ മാറിപ്പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ മാറാനായിട്ട് ഈ ഒരു ഫോർത്ത് ഡേ, അതായത് ഈ ഒരു ഡേറ്റിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറിപ്പോകുന്നതായിരിക്കാം. എങ്കിലും ഈ ഫോറിന് ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഫോർത്ത് മന്ത് ആയിരിക്കാം. Okay, throat chakra. Throat chakra means അതായത് നിങ്ങളുമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളൊരു മീനിങ് ആയിട്ട് നമുക്കിവിടെ എടുക്കാൻ കഴിയുന്നുണ്ട്. അതായത് അവരുടെ ഹൃദയം തുറന്ന് അവർ നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പവർഫുൾ ആകുന്നു, ഒരു എനർജറ്റിക് ആകുന്നു എന്നുള്ളതാണ്. അതായത് ഓവറോൾ എനർജി നമുക്ക് പറയാൻ പറ്റുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറി നിങ്ങളുമായിട്ടൊരു റീകൺസിലേഷനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷനാണ് ഇപ്പോൾ ഓൾ ഓഫ് സഡൻ അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഈ വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Okay, നിങ്ങളെ നഷ്ടപ്പെട്ടത് അവർ അത്രയും ഇമോഷണലായിട്ട് എടുക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഇതിലും വലിയൊരു ലോസ് ഫീലിംഗ് അവർക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇതുവരെ വെളിപ്പെടുത്താത്ത ചില സത്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളും അവർ തിരിച്ചറിഞ്ഞത് ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ്. ഈ ഒരു സമയത്ത് അവർക്ക് എന്തോ ഒരു ഇൻറ്റ്യൂഷൻ അവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകണം. ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളെ അവരുടെ കരങ്ങളിൽ അടുപ്പിച്ച് കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു പാഷൻ തന്നെയാണ്. നിങ്ങളുടെ പ്രണയം അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു കാര്യം അവരുടെ ലൈഫിൽ ഉണ്ടാകണം, എന്നെന്നും നിലനിൽക്കണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അവർ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയും പേഷ്യൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. സോ അവർ ഈ ഒരു സമയത്ത് പല കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്പിരിച്വൽ പാത്ത് ഈ ഒരു സമയത്ത് അവർ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏത് വിധേനയും നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ളൊരാഗ്രഹം ഈ വ്യക്തിയിലുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ പോലും അവർ ആ സാഹചര്യങ്ങളെയൊക്കെയും ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ എനർജീസും അത് തന്നെയാണ് പറയുന്നത്. അവർക്ക് ഇപ്പോഴുള്ള സാഹചര്യം, ഓക്കെ, കറണ്ട് സിറ്റുവേഷൻ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ട്. അവിടെയും നമ്മുടെ നമ്പർ വന്നിട്ടുള്ളത് ഫോർ തന്നെയാണ്. ഓക്കെ, അപ്പം അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് അവരുടെ അവരെന്തൊക്കെ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും അതിലൊന്നും തന്നെ അവർക്ക് സന്തോഷിക്കാനോ സംതൃപ്തിപ്പെടാനോ കഴിയുന്നില്ല. അവർക്ക് ജീവിതത്തോട് തന്നെ ഒരു ബോറിംഗ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. സോ അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവർ നിങ്ങളുടെ ഒരു സാമീപ്യമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങളെ മോഹിച്ചുകൊണ്ട് അവർ ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോവേണ്ടി വന്നിട്ടുണ്ടാവാം. അതിനെല്ലാം ഓർത്തിപ്പോൾ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. Financial and material material changes, അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്തിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സിറ്റുവേഷൻസ് എല്ലാം തന്നെ മാറിയിരിക്കുന്നു. ഫിനാൻഷ്യലി അവരിപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ അവർ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ അവർ ലൈഫിൽ നേടിയെടുത്തു. പക്ഷെ ആ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത് തീർച്ചയായിട്ടും മറ്റു വ്യക്തികളുടെ കണ്ണിൽ ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയി എന്ന് പോലും തോന്നുന്ന രീതിയിലാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ട് ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഈ വ്യക്തി നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരുന്നതായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രയും അവരുടെ മനസ്സിൽ തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമാണുള്ളത്. ഒരു ടെംപ്റ്റേഷനാണ് ഇപ്പോൾ ഉണ്ടാവുന്നത് നിങ്ങളിലേക്ക് വരാനായിട്ട്. ഓക്കെ, ആ ഒരു ഹാർമണി നിലനിർത്തി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ സ്പിരിച്വൽ ഗ്രോത്ത് ഇനി ഉണ്ടാകണം. ആ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളെ നേടിയെടുക്കണം. അവരുടെ ലൈഫിന് തന്നെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവരണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അത് ഈ ഒരു സമയത്തോടകം തന്നെ അവർ സഫർ ചെയ്ത് കഴിഞ്ഞു. അവർ അവരുടെ വിഷമങ്ങൾ മറ്റൊരാളോട് പോലും സ്പെൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഷെയർ ചെയ്യാതെ അവർ ഒറ്റയ്ക്ക് തന്നെ സാക്രിഫൈസ് ചെയ്ത് സഫർ ചെയ്ത് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. അവരുടെ ഫേസ് എപ്പോഴും അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അതായത് അവരുടെ അവർ ചിലപ്പോൾ സങ്കടപ്പെട്ട് കരയുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നതായിരിക്കാം. അതൊന്നും തന്നെ അവർ ആരുടെയും മുന്നിൽ എന്താണ് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ ഒക്കെ ആ വ്യക്തിയുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആയിട്ട് നമുക്ക് വന്നതാണ്. മെസ്സേജസ് ആണ് നമ്മൾ എടുത്തതെങ്കിലും അവരുടെ current situation and current feelings ആണ് നമുക്കിവിടെ മെസ്സേജ് എടുത്തപ്പോൾ നമുക്ക് ലഭിച്ചത്. അതാണ് ഞാൻ അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞത്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. നമ്പേഴ്സ് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്പർ ഫോർ മെയിൻ ആയിട്ടും പറയാനുണ്ട്. Number two, number five, number nine, number one, eleven, number six, thirteen, twenty three, twenty five, twenty nine, fifty nine, fifty two, fifty one, fifty two, twenty eight, twenty three, twenty seven, fifty seven, forty one, forty എന്നീ നമ്പേഴ്സ് ഇമ്പോർട്ടന്റ് ആണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ കളറിനോട് അട്രാക്ഷൻ ഉള്ളവരുണ്ട്, ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, റെഡ് കളർ ഇഷ്ടമുള്ളവരുണ്ട്, പേർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, deep blue colour and orange colour favourite ആയിട്ടുള്ളവരുണ്ട്, white കളറിനോട് പ്രത്യേകതരമായിട്ടുള്ള ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ഓക്കെ, അവരുടെ അവരുടെ ഇമോഷൻസ് എപ്പോഴും അവർ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പലപ്പോഴും നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവാം. ഇതൊരു സ്പിരിച്വൽ എന്താണ് സ്പിരിച്വൽ കണക്ഷനാണ് എന്നുള്ളത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പലതവണ ഫീൽ ചെയ്തിട്ടുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, അല്ലെങ്കിൽ ടീച്ചർ ആയിരിക്കാം. ഓക്കെ, ആൻഡ് അല്ലെങ്കിൽ കൗൺസിലർ ആയിരിക്കാം. ഓക്കെ, ആൻഡ് ഈ വ്യക്തിക്ക് ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം, അതും അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ ആയിരിക്കാം. ഓക്കെ, ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ആൻഡ് ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ എന്താണ് പ്രകടിപ്പിക്കാൻ മടിയുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, ആൻഡ് വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ തീർച്ചയായിട്ടും കാണുന്നുണ്ടാവാം. അത് പോസിറ്റീവായിട്ട് എടുക്കുക. January month, April, May, September, July and December ഈ മാസങ്ങൾക്കെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. നമ്പർ സിക്സ്, നമ്പർ സിക്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. And Aries, Leo, Sagittarius, Pisces, Cancer, Scorpio, Aquarius, Libra, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.